ഇന്ത്യൻ നേവിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് ലെഫ്റ്റനൻറ്റ് കമാൻഡറായിട്ട് റിട്ടയർ ചെയ്തു.
അല്ലാണ്ട് അവരെ
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് കൊല്ലം സേവനം നടത്തി.
ഇന്ന് ഇവിടെ കൂടി
I N S Betwa എന്ന യുദ്ധക്കപ്പൽ,
സന്തോഷമായി. അച്ഛനുണ്ടെങ്കിൽ
ആ കപ്പലിലെ ഗൺ ക്രൂ ആയിരുന്നു ഞാൻ.
സന്തോഷിക്കുന്ന ഒരു നിമിഷമായിരുന്നു ഇത്.
I N S ആൽബുക്കർ അല്ല ആൽബുക്കർക്ക് എന്ന പോർട്ടുഗീസ് കപ്പൽ
ഇവിടെ കൂടി ഇങ്ങനെ ഒരു ചടങ്ങ്
നേരിട്ടുള്ള യുദ്ധത്തിൽ നമ്മളതിനെ നശിപ്പിച്ചു. അതിനകത്ത് ഗൺ ക്രൂ ആയിരുന്നു ഞാൻ. ഞാൻ ആ I N S ബേത്വയിൽ അന്നുണ്ടായിരുന്നത് മുന്നൂറ്റി എൺപത്തി മൂന്ന് സ്റ്റാഫുണ്ടായിരുന്നു, വൺ ത്രീ എയ്റ്റി ത്രീ. അപ്പോൾ അതിനകത്ത് ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാവരും സ്വർഗ്ഗസ്ഥരായി കഴിഞ്ഞു. എൻ്റെ commanding officer commander R K S Gandhi. പിന്നെ സ്റ്റാഫുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ജോലിയായിരുന്നു. ഷിപ്പിൻ്റെ മുകളിൽ അപ്പർ ഡെക്കെന്ന് പറയും, അവിടെ ഗൺ ഡെക്കുണ്ട്. അതിനകത്ത് വലിയ പീരങ്കികളാണ്. അതിനകത്ത് അമ്യൂണേഷൻ സപ്ലൈ ആണ് എൻ്റെ ജോലി. അമ്യൂണേഷൻ വളരെ ഭാരക്കുറവാണ്, നാൽപ്പത്തി മൂന്ന് കിലോ ഉള്ളൂ. അത് കൊടുക്കണം. ഇപ്പോഴായാലും മാനുവൽ, അന്നിപ്പം മെക്കാനിസലായി ഇത് ഇങ്ങനെ കൊടുത്തോണ്ട് അതായിരുന്നു എൻ്റെ ജോലി. പിന്നെ അതിന് ശേഷം ഒരു കിട്ടിയൊരു മെഡലാണ് ഗോവ സിക്സ് നയൻറ്റീൻ സിക്സ്റ്റി ഒരു മെഡൽ കേട്ടോ, കാണോ? കണ്ടു. അതാണ് ആദ്യത്തെ മെഡൽ. പിന്നെ വേറെ കുറേ ഒമ്പതെണ്ണം കൂടി കിട്ടി. ഇപ്പോൾ ടോട്ടൽ ഒമ്പതെണ്ണം ഉണ്ട്. ഞങ്ങളുടെ അല്ല Goa Liberation വാർ എന്ന് പറയുന്നത് ജസ്റ്റ് മൂന്ന് ദിവസമുള്ളത്. നേവി, ആർമി, എയർഫോഴ്സ് മൂന്നും കൂടെ കമ്പൈൻഡ് ആയിരുന്നത്. Only three days. നേവിയുടെ രണ്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. നേവിയുടെ രണ്ട് ദിവസം രണ്ട് ദിവസമുള്ളൂ. ആർമി എയർഫോഴ്സും കൂടെ ഞങ്ങളെല്ലാം ടോട്ടലി ത്രീ ഡേയ്സ് ഉള്ളി അങ്ങനെ ആയിരുന്നത്.